Hi friends, it's me SiyaShehi. കോളിഫ്ലവർ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവൂലേ എന്തിനാണെന്നുള്ളത്. അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കോളിഫ്ലവർ ഫ്രൈ ചെയ്തെടുക്കാനാണ് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്കത് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്.
കുറച്ച്
അപ്പം ഞാനിവിടെ അത് വേവിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിലേക്ക് വേണ്ട പൊടികൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. നല്ലൊരു മൊരിയൽ വരാൻ വേണ്ടിയിട്ട് ഞാൻ കൂടുതലും കോൺഫ്ലവറാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കോൺഫ്ലവർ, മൈദ, അരിപ്പൊടി, ഇതാണ് നമ്മൾ ഇതിലേക്ക് വേണ്ട പൊടികൾ.
അടുത്തത്
നമുക്ക് പൊടികൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടി ഹാഫ് ടീസ്പൂണേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് ഓൾറെഡി അത് വേവിച്ചിട്ടുള്ളത്. അടുത്തത് നമുക്ക് വേണ്ടത് മുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല, ഇതെല്ലാം ഓരോ ടീസ്പൂണാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് വേണ്ട ഉപ്പ്, പിന്നെ കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അതെല്ലാതും കൂടെ നമ്മളത് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ കുറച്ച് പേസ്റ്റ് രൂപത്തിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ടൈമിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അത് യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. എൻ്റെ മോനൊട്ടും കാത്തിരിക്കാൻ ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ തട്ടിക്കൂട്ട് കോളിഫ്ലവർ ഫ്രൈ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത് കാണുന്നത്. ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് കോട്ട് ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. നന്നായി പൊടികൾ ആവശ്യമുള്ളവർ കുറച്ചും കൂടി ക്വാണ്ടിറ്റി കൂട്ടിയിട്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പാനിൽ എണ്ണ ഇവിടെ വെട്ടി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മുടെ കോളിഫ്ലവർ മിക്സ് ചെയ്ത് വെച്ചിരുന്നത് നമുക്കതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം കൂടി പറയാൻ മറന്നുപോയി. നമുക്ക് കുരുമുളക് പൊടി വേണമെങ്കിൽ ഇതിൽ യൂസ് ചെയ്യാം കേട്ടോ.
എൻ്റെ
ചെറിയ മോളും കൂടിയും കഴിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ പൊടികളെല്ലാം ക്വാണ്ടിറ്റി കുറച്ചിട്ട് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഇവിടെ എല്ലാവർക്കും മൊരിഞ്ഞ് നല്ല കറുമുറായിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ട് കുറച്ചധികം നേരം മൊരിയിച്ചിട്ടുണ്ട്.
വീട്ടിൽ
പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ.
ചോറിൻ്റെ
ചോറിൻ്റെ കൂടി ചായയുടെ കൂടിയൊക്കെ നമുക്കത് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കോരി മാറ്റാം. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, take care.